പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈ കാലഘട്ടത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ് ചില ഗ്രൂപ്പുകൾ വചനത്തിനെ വളച്ചൊടിക്കുക, തെറ്റായ പ്രബോധനങ്ങൾ നൽകുക മുതലായ പ്രശ്നങ്ങൾ ഇന്ന് ഉടലെടുത്തിരിക്കുകയാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ രണ്ടാമത്തെ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ വളരെ സ്പഷ്ടമായിട്ട് പറയുകയാണ്, വിശുദ്ധ ലിഖിതങ്ങളെല്ലാം പ്രവചനങ്ങളും അത് ദൈവനിവേശിതമാണ്, അത് ഏതെങ്കിലും മനുഷ്യരുടെ സ്വന്തമായിട്ടുള്ള വ്യാഖ്യാനത്തിനുള്ളതല്ല. ഇത് പറയുവാനുള്ള ഒരു പ്രധാന കാരണം, നമ്മൾ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വായിക്കുമ്പോൾ അതിൻ്റെ 7-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ ഒരു വാക്യമുണ്ട്, വചനമുണ്ട്. അതിൽ പറയുന്ന ഒരു പ്രവചനമാണ്, അതിനാൽ കർത്താവ് തന്നെ നിങ്ങൾക്ക് ഒരടയാളം തരും, യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ഈ വചനത്തെയാണ് ഇന്ന് ചില ഗ്രൂപ്പുകളൊക്കെ വളരെ തെറ്റായ രീതിയിലുള്ള വ്യാഖ്യാനം കൊടുത്ത് കത്തോലിക്കാ സഭയിൽ നിന്ന് പോലും പലരെയും അടർത്തിക്കൊണ്ടു പോകുക, ഇതാണ് ശരിയെന്ന് അവർ പ്രഖ്യാപിക്കുക. ഇവർ പറയുന്ന ചില കാര്യങ്ങളെ ഞാൻ നിങ്ങളുടെ മുമ്പിലൊന്ന് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ യെശയ്യാ പ്രവചനം 7-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം, യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ ഈ ഗ്രൂപ്പുകാർ പറയുന്നത് ഇന്ന് വരെ യേശു ക്രിസ്തുവിനെ ഒരാളും എമ്മാനുവേൽ എന്ന് വിളിച്ചിട്ടില്ല. എല്ലാവരും യേശു, ഈശോ, കർത്താവ് എന്നൊക്കെയാണ് അഭിസംബോധന ചെയ്തത്. പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുന്നത് ഇങ്ങനെ ചില കാര്യങ്ങളാണ്. എന്നാൽ ഇതുവരെ ആരും എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെട്ടിട്ടില്ല എന്ന് അവർ പ്രഖ്യാപിക്കുന്നു. എന്നാൽ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടാൻ വേണ്ടി യേശു ക്രിസ്തു രണ്ടാമതും ഈ ഭൂമിയിൽ അവതരിക്കും. ഏകദേശം 40 വർഷത്തോളം അവൻ ഇവിടെ വീണ്ടും ഭരണം നടത്തും. ആ കാലഘട്ടങ്ങളിലെല്ലാം യേശു ക്രിസ്തുവിനെ യേശു എന്നുള്ള നാമത്താലല്ല അറിയപ്പെടുക, അങ്ങനെയല്ല ഒരാളും വിളിക്കപ്പെടുക, അവനെ അന്ന് എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ഇത് യെശയ്യാ പ്രവാചകന്റെ പ്രവചനമാണ്. അത് സത്യമായി തന്നെ തീരണമെങ്കിൽ യേശു ക്രിസ്തു രണ്ടാമതും വന്നേ തീരൂ. അവനെ എല്ലാവരും എമ്മാനുവേൽ എന്ന് വിളിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. അതിനായി ക്രിസ്തു രണ്ടാമതും വരുമെന്ന് തന്നെയാണ് ഇവർ പ്രഖ്യാപിക്കുന്നത്. ഇത് അത്രമാത്രം സത്യമാണെന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ പരിശോധിച്ചറിയണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല യേശു ക്രിസ്തു രണ്ടാമത് വന്ന് എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുമെന്നും ഈ ഭൂമിയിൽ 40 കൊല്ലം ഭരണം നടത്തുമെന്നും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഒരു ഭാഗത്തും ഇതുവരെ കണ്ടിട്ടില്ല.
ക്രിസ്തീയ സഭകൾ ഒട്ടുവളരെയുണ്ട്, പലരുമുണ്ടെങ്കിലും ആരും ഇന്നുവരെ ഇങ്ങനെ ഒരാശയം, ഒരു വ്യാഖ്യാനം ഈ വചനത്തിന് നടത്തിയിട്ടുമില്ല. പിന്നെ ദൈവത്തിൻ്റെ വചനം നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളെ ധ്യാനിക്കുകയാണ് ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ കടമ. അതിനെ വളച്ചൊടിച്ചോ സ്വന്തമായ വ്യാഖ്യാനം കൊടുത്ത് ഏതെങ്കിലും കുറേ വ്യക്തികളെ, ഒരു കൂട്ടങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ വചനത്തെ, വിശുദ്ധ ഗ്രന്ഥത്തെ മാറ്റിമറിക്കുവാനുള്ള അധികാരം ഒരാൾക്കുമില്ല. ഹെബ്രായ ലേഖനം അതിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വാക്യം മുതൽ എഴുതി വച്ചിരിക്കുന്നൊരു സത്യമുണ്ട്. ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ച് അവിടെ സൂചന നൽകുന്നത് ഇങ്ങനെയാണ്: മനുഷ്യൻ ഒരിക്കൽ മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഇതുപോലെ ക്രിസ്തുവും അനേകർക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ടു, എന്നാൽ അവൻ വീണ്ടും വരും. അത് പാപപരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷപൂർവം കാത്തിരിക്കുന്ന സ്വന്തം ജനത്തിനെ ഒരുമിച്ച് കൂട്ടാനാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് ചേർക്കാൻ വേണ്ടിയാ യേശു ക്രിസ്തു വീണ്ടും ഈ ഭൂമിയിലേക്ക് വരാനിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ വന്ന് 40 കൊല്ലത്തോളം ദൈവം വീണ്ടും വചനം പ്രഘോഷിച്ച് വീണ്ടും ഈ ഭൂമിയിൽ ഭരണം നടത്തി അനേകരെ ഇനിയും മാനസാന്തരപ്പെടുത്താനുണ്ട്. അവരെയൊക്കെ മാനസാന്തരപ്പെടുത്തിയതിന് ശേഷം ആണ് യഥാർത്ഥത്തിൽ ഈ ലോകത്തിൻ്റെ അവസാനത്തെ വിധി ദിവസം ഉണ്ടാകുക എന്ന് ഇവർ പ്രഖ്യാപിക്കുമ്പോൾ അത് എത്രമാത്രം അസത്യമാണെന്ന് നമ്മൾ ഈ എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 27, 28 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. മനുഷ്യൻ ഒരിക്കൽ മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ അനേകരുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു, എന്നാൽ അവൻ വീണ്ടും വരും. എന്നാൽ അത് പാപ പരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷപൂർവം കാത്തിരിക്കുന്ന സ്വന്തം ജനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു രണ്ടാമത് വരാൻ പോകുന്നത്. Hallelujah, hallelujah. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്തു രണ്ടാമത് വന്ന് ആരെയും മാനസാന്തരപ്പെടുത്തുന്നില്ല. ആരെയും പാപപരിഹാരാർത്ഥം വന്ന് പാപത്തെക്കുറിച്ച് പഠിപ്പിക്കാനോ അതിനെക്കുറിച്ച് പ്രസംഗിക്കാനോ യേശു ക്രിസ്തു രണ്ടാമത് ഈ ഭൂമിയിലേക്ക് വരികയില്ല. അത് വളരെ സ്പഷ്ടമായിട്ടാണ് ഈ എബ്രായ ലേഖനം സാക്ഷ്യപ്പെടുത്തുന്നത്. പിന്നെ എങ്ങനെയാ ക്രിസ്തുവിൻ്റെ വരവ്? അതിനെക്കുറിച്ചൊക്കെ നമുക്ക് എത്രയോ വളരെ വ്യക്തമായിട്ട് വിശുദ്ധ ഗ്രന്ഥം നമ്മളതിനെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാമത്തെ അധ്യായം, ആ അധ്യായം മുഴുവനും യേശു ക്രിസ്തുവിൻ്റെ അതല്ലെങ്കിൽ ലോകത്തിൻ്റെ അവസാനത്തെ വിധിയുടെ ദിവസങ്ങളെക്കുറിച്ചും അത് എപ്പോൾ നടക്കുമെന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പ്രഖ്യാപിച്ചതിന് ശേഷം യേശു ക്രിസ്തു തന്നെ വളരെ വിശദമായിട്ട് ഈ 24-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ആ കാലത്ത് മനുഷ്യപുത്രൻ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് പായുന്ന മിന്നൽ പിണർ പോലെയായിരിക്കും അവൻ്റെ ആഗമനം. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ഓർക്കണം, കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് മിന്നൽ പിണർ പായുന്ന വേഗത്തിൽ യേശു ക്രിസ്തു ഈ ആകാശത്തിൽ വാനമേഘങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുക എന്ന് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സുവിശേഷത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഒരു കാരണവശാലും യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വരുന്നില്ല. ഒരു കാരണവശാലും ഭൂമിയിൽ വന്ന് ജനസമ്പർക്കം നടത്തുന്നില്ല. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഈ 24-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ 31 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ വളരെ കൃത്യമായിട്ട് യേശു ക്രിസ്തു തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്. തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി അവൻ തൻ്റെ ദൂതന്മാരെ ഈ ഭൂമിയിലേക്ക് അയക്കുന്നു. അവർ ആകാശത്തിൻ്റെ നാല് ദിക്കുകളിൽ നിന്നും തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിനെ ഒരുമിച്ച് കൂട്ടുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴും യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കാലുകുത്തുന്നില്ല. അവൻ വാനമേഘങ്ങളിൽ എഴുന്നള്ളിയിരുന്നു. വലിയ കാഹള ധ്വനിയോടുകൂടിയാണ് അവൻ വരിക എന്ന് പറയുന്നു. അപ്പോൾ തൻ്റെ ദൂതന്മാരെ ഈ രക്ഷപ്പെട്ട മനുഷ്യരെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി, തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ദൈവദൂതന്മാരെയാണ് അവൻ ഈ ഭൂമിയിലേക്ക് അയക്കുക. ഒരു കാരണവശാലും ക്രിസ്തു രണ്ടാമത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈ ഭൂമിയിലെ 40 കൊല്ലം ഇനിയും ഭരണം നടത്തും എന്ന് പറയുന്ന ജനങ്ങളെ എന്ത് തെളിവാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് കാണിക്കാനുള്ളത്? പ്രിയ സഹോദരങ്ങളെ, ഇസ്രായേൽ ജനത്തിനൊരു തെറ്റുപറ്റി. യേശു ക്രിസ്തു വരുന്നതിനേക്കാൾ മുമ്പ് അവ രാജാവാണ് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അവൻ ലോകത്തിനെ ഭരിക്കാനുള്ളവനാണ്, അവൻ്റെ കയ്യിൽ അധികാരത്തിൻ്റെ ദണ്ഡുണ്ട് എന്നൊക്കെ പറഞ്ഞ് രാജാവായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പല സ്ഥലങ്ങളിലും യേശുവിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. വിശുദ്ധ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രവചനം എങ്ങനെയാണ്? അവൻ സമാധാനത്തിൻ്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. അപ്പോൾ സമാധാനത്തിൻ്റെ രാജാവായിട്ട് കടന്നു വരുന്ന ഒരു വ്യക്തിയെ കിരീടം, ചെങ്കോല്, സിംഹാസനം മുതലായുള്ള ഒരു രാജാവായിട്ടാണ് ഇസ്രായേൽ ജനം യേശു ക്രിസ്തുവിനെ പ്രതീക്ഷിച്ചിരുന്നത്. കാലങ്ങളുടെ പൂർത്തീകരണം വന്നപ്പോൾ യേശു ക്രിസ്തു ജനിച്ചു. മിക്കാ പ്രവാചകന്റെ പുസ്തകത്തിലെ 5-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, എഫ്രാത്ത ബത്ലഹേം, നീ ജെറുസലേമിൽ വെച്ച് ഏറ്റവും ചെറുതായ രാജ്യമാണെങ്കിലും ഇസ്രയേലിനെ ഭരിക്കാനുള്ളവൻ നിന്നിൽ നിന്ന് പുറപ്പെടും. അപ്പൊ ഇസ്രയേലിനെ ഭരിക്കുന്നവൻ, ഇസ്രയേലിന്റെ ചരിത്രമനുസരിച്ച് അന്ന് വരെ ഇസ്രയേലിനെ ഭരിച്ചിരിക്കുന്നതൊക്കെ രാജാക്കന്മാരാണ്. അപ്പോൾ യേശു ക്രിസ്തുവും ഒരു രാജാവായി തന്നെ പ്രത്യക്ഷപ്പെടുമെന്ന് ഇസ്രയേൽ ജനം കരുതി. അവർ ആ രാജാവിന് വേണ്ടി കാത്തിരുന്നു.
എന്നാൽ യേശു ക്രിസ്തു വന്നത് കിരീടമോ ചെങ്കോലോ ഇല്ലാത്ത, സിംഹാസനങ്ങളില്ലാത്ത ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനായിട്ടാണ് യേശു ക്രിസ്തു ജനിച്ചത്. മികാ പ്രവാചകന്റെ പ്രവാചനം പോലെ തന്നെ അത് ബത്ലഹേമിൽ തന്നെ യേശു ക്രിസ്തു ജനിച്ചു. ഒരു പുൽത്തൊഴുത്തിലാണ് യേശു ക്രിസ്തുവിൻ്റെ ജനനം. യേശു ക്രിസ്തു ജനിച്ചു എന്നുള്ള അടയാളം നക്ഷത്രം ആകാശത്തിൽ കണ്ടപ്പോൾ മൂന്ന് ജ്ഞാനികളായ മനുഷ്യരെ യേശു ക്രിസ്തുവിനെ അന്വേഷിച്ച് ചെന്നത് രാജകൊട്ടാരത്തിലേക്കാണ്. കാരണം അവൻ രാജാവായി പിറക്കുമെന്നുള്ള ആ പ്രഖ്യാപനം അല്ലെങ്കിൽ ആ ലിഖിതങ്ങളെല്ലാം വായിച്ച് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് യേശു ക്രിസ്തു എവിടെയാണ് ജനിച്ചിരിക്കുന്നതെന്നറിയാൻ ഹേറോദസിൻ്റെ രാജകൊട്ടാരത്തിലേക്കാണ് ഈ മൂന്ന് ജ്ഞാനികളായ രാജാക്കന്മാർ മനുഷ്യർ കടന്നു ചെന്നത്. അവിടെ ചെന്നപ്പോൾ അറിയുന്നത് രാജാവൊന്നും ഈ സംഭവം അറിഞ്ഞിട്ടേ ഇല്ല. എന്നാൽ ഇസ്രയേലിനെ ഭരിക്കാനുള്ള ഒരു രാജാവ് ജനിച്ചിരിക്കുന്നു എന്ന് കൃത്യമായ അടയാളം കണ്ടുകൊണ്ടാണ് ഇവർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ വചനത്തിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന സത്യത്തെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ജെറുസലേമിലുള്ള ഹേറോദസ് രാജാവ് അസ്വസ്ഥനായി. തൻ്റെ രാജസ്ഥാനം നഷ്ടപ്പെടുന്നു അവൻ ഭയന്നു. ഇസ്രയേൽ ജനം മുഴുവനും അസ്വസ്ഥനായി ഇങ്ങനെ രാജാവ് ജനിച്ചു എന്ന് കേട്ടപ്പോൾ. പക്ഷെ അവരന്വേഷണം തുടങ്ങി. പക്ഷെ ഒരു കാരണവശാലും ഒരു രാജകൊട്ടാരമോ ഒരു സിംഹാസനമോ ഒരു ചെങ്കോലോ ഇല്ലാത്ത, കിരീടമില്ലാത്തൊരു രാജാവായാണ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചത്. അവനവൻ്റെ ദൗത്യം പൂർത്തിയാക്കി പറഞ്ഞതുപോലെ തന്നെ ക്രൂശിക്കപ്പെട്ട് സ്വന്തം ജനത്തിനു വേണ്ടി ജീവൻ അർപ്പിക്കപ്പെട്ടുകൊണ്ട് അവൻ തൻ്റെ ബലി പൂർത്തിയാക്കി അവൻ തിരിച്ചുപോയി. പക്ഷേ ഇസ്രായേൽ ജനം ഇന്നും കാത്തിരിക്കുകയാണ് യേശു ക്രിസ്തു രണ്ടാമത് വരുമെന്നുള്ള ആ സങ്കല്പത്തിലൂടെ, അതല്ലെങ്കിൽ ആ മിഥ്യാധാരണയിലൂടെ ഇസ്രായേൽ ജനം കാത്തിരിക്കുക, യേശു ക്രിസ്തു രണ്ടാമതും വരാൻ പോകുന്നു, അതല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ വരവ് ഇനിയും നടന്നിട്ടില്ല, അവൻ വരാൻ പോകുന്നതേയുള്ളൂ. കാരണം അവൻ രാജാവാണ്, അവൻ രാജകൊട്ടാരത്തിലാണ് ജനിക്കുക, അവന് സിംഹാസനമുണ്ടായിരിക്കും, അവന് കിരീടമുണ്ടായിരിക്കും, അവന് ചെങ്കോലുണ്ടായിരിക്കും എന്നുള്ളൊക്കെ വസ്തുത വെച്ചുകൊണ്ട് ഇസ്രായേൽ ജനം ഇന്ന് കാത്തിരിക്കുകയാണ്. ഇതുപോലെയാണ് പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തു ഇനിയും വന്നിട്ട് ഈ ഭൂമിയിൽ ഏകദേശം 40 കൊല്ലത്തോളം ഭരണം നടത്തുമെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഈ ഗ്രൂപ്പുകാർ അവരുടെ കൂടെ കൂടിയിരിക്കുന്നവരൊക്കെ തന്നെയും കാത്തിരുന്ന് കാത്തിരുന്ന് അവരുടെ ജീവിതം പാഴായി പോകും. ഒരു കാരണവശാലും യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വരുന്നത് നിലത്ത് കാലുകുത്തുകയില്ല, അവൻ പ്രവചനങ്ങൾ നടത്തുകയില്ല. അവിടെ എബ്രായ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, അവൻ രണ്ടാമതും വരുന്നത് വാനമേഘങ്ങളിലാണ്. ഒരു കാരണവശാലും അവൻ വരുന്നത് പാപ പരിഹാരാർത്ഥമല്ല. Hallelujah, hallelujah. പ്രിയ സഹോദരരെ, ഇങ്ങനെ ഒരു സന്ദേശം കൊടുക്കാനുള്ള പ്രധാന കാരണമുണ്ട്. ചില ഗ്രൂപ്പുകാരെ ഞാനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്തു പോയവരാ. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ പുറത്തു പോകാനുള്ള കാരണമെന്ന് പറഞ്ഞപ്പോൾ അവർ ചൂണ്ടിക്കാട്ടിയ ഒരു പ്രധാന വചനമാണ് യെശയ്യാ പ്രവാചകൻ 7-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിലെ, യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. എന്നാൽ ഇന്ന് വരെ എമ്മാനുവേൽ എന്ന് അവനെ വിളിക്കപ്പെട്ടിട്ടില്ല.
അങ്ങനെ വിളിക്കപ്പെടാൻ വേണ്ടി അവൻ വീണ്ടും വരുമെന്ന് ആ സഹോദരൻ എനിക്ക് വ്യക്തമാക്കിയപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇസ്രായേൽക്കാർക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്കും പറ്റാനിരിക്കുക. രാജാവിനെ കാത്തിരുന്ന ഇസ്രായേൽ ജനം പുൽക്കൂട്ടിൽ ജനിച്ച യേശു ക്രിസ്തുവിനെ അംഗീകരിച്ചില്ല. അവരിന്നും രണ്ടാമത് വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. അതുപോലെ നിങ്ങളും രണ്ടാമത് യേശു ക്രിസ്തു വന്ന് ഈ ഭൂമിയിൽ വന്ന് മറ്റുള്ള ജനങ്ങളെ പഠിപ്പിക്കും, ഭരിക്കുമെന്ന് നിങ്ങളെന്നെ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ ധാരണയാണ്. ഇനിയും നമ്മുടെ ഇടയിലേക്ക് ആരെങ്കിലുമൊക്കെ ഈ പ്രബോധനം പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ അരികിലേക്ക് വരുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടും. നമ്മളും ചിന്തിക്കും, ശരിയാണല്ലോ, എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും, ഇന്ന് വരെ വിളിച്ചിട്ടില്ല, വീണ്ടും വിളിക്കുവാനായിട്ട് അവൻ വരുമെന്നുള്ളത് കാര്യം സത്യമായിട്ട് നമുക്ക് തോന്നാനുള്ള ഇട നൽകാതെ സത്യമായ വചനത്തിൽ വെള്ളം ചേർത്തുകൊണ്ട് തെറ്റായ പ്രബോധനങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്ന യേശുക്രിസ്തു പറഞ്ഞതുപോലെ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കൾ വ്യാജ പ്രവാചകന്മാരായി എൻ്റെയും നിങ്ങളുടെയും അരികിലേക്കും ഭവനങ്ങളിലേക്കും വരുമ്പോൾ അവരോട് ശക്തമായ രീതിയിൽ പറയാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈ വചനത്താൽ നിങ്ങളെല്ലാവരും പ്രബോധനം ശരിയായി ഉൾക്കൊണ്ടുകൊണ്ട് തെറ്റായ വ്യാഖ്യാനങ്ങൾക്ക് മറുപടി കൊടുക്കാൻ പ്രിയജനങ്ങളെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ നിങ്ങൾ തയ്യാറായിരുന്നു കൊള്ളണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.